കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഹർജി. ഇരയായ മുഹമ്മദ് കാസിമാണ് വടകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹർജി നൽകിയത്.
കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഇരയായ മുഹമ്മദ് കാസിമാണ് വടകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹർജി നൽകിയത്. നേരത്തെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കാസിമിന് കീഴ്ക്കോടതിയോ പോലീസിനെയോ സമീപിക്കാമെന്ന് ആവശ്യപ്പെട്ട് ഹർജി തീർപ്പാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ സമീപിച്ചെങ്കിലും അന്വേഷണം എങ്ങും എത്താത്ത സാഹചര്യത്തിലാണ് വീണ്ടും കോടതിയെ സമീപിച്ചതെന്ന് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ വ്യക്തമാക്കി.
പല ആളുകളും ചോദ്യം ചെയ്തു, അവർ സർക്കുലേറ്റ് ചെയ്തു എന്ന് അവർക്ക് മനസ്സിലായി പോലീസ്. അവരാരും പ്രതികളല്ല. ഇപ്പോൾ പോലീസിന് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ അറിയത്തില്ലായിരിക്കൊന്നുമല്ലല്ലോ. നമ്മൾ കാണുന്നതല്ലേ പലയിടത്തുമൊക്കെ പോലീസ് വളരെ പ്രോആക്റ്റീവായിട്ട് നടപടി സ്വീകരിക്കുക. ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത് ആരാണത് ക്രിയേറ്റ് ചെയ്തതെങ്കിലും ആ ആളെ പുറത്തു കൊണ്ടുവരണം, ഈ നാടിൻ്റെ മതസൗഹാർദ്ദം പ്രൊട്ടക്റ്റ് ചെയ്യണം, കൊണ്ടുവന്ന ആളുകളെ നമ്മൾ ഒറ്റപ്പെടുത്തണം, ഇത് ചെയ്ത ആളുകളെ ഒറ്റപ്പെടുത്തണം. ഈ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായി ഭാഗമായ ഒരു സോഷ്യൽ ആക്ഷനാണ്. ഹൈക്കോടതി വളരെ പോസിറ്റീവായി അതിനെ കണ്ടു. അവസാനം പറഞ്ഞു, കാസിം കൊടുത്ത പരാതിക്കാരനായ കാസിമിൻ്റെ കേസ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറല്ലെങ്കിലും പരാതി പിന്നെ കാസിം ഇരയാണ്, ഇരയായ കാസിമിനെ മജിസ്ട്രേറ്റിനെ സമീപിക്കാം. ഞങ്ങൾ മജിസ്ട്രേറ്റിനെ സമീപിച്ചില്ല. ഞങ്ങൾ ചെയ്തത് പോലീസ് ഇത് ചെയ്യുമോ എന്ന് നോക്കാം. പക്ഷെ ഇന്ന് വരെ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം പിന്നെ അവർ ആ കേസിൻ്റെ അന്വേഷണം തൊട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം.
സംഭവം നടന്ന് ഏഴു മാസം കഴിഞ്ഞിട്ടും പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടില്ല. വിഷയത്തിൽ നിയമപരമായി പോരാട്ടം തുടരാനാണ് മുഹമ്മദ് കാസിമിന്റെ തീരുമാനം. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.